Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ചോദിക്കുന്നതിൽ അർത്ഥമില്ല, കാരണം മാർക്കറ്റിൽ വളരെയേറെ നെഗറ്റീവ് ട്രെൻഡാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇന്നലെ രാത്രി വന്നിരിക്കുന്ന ഫെഡറൽ റിസർവിന്റെ പോളിസി നമ്മൾ 2 ദിവസമായിട്ട് എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ത്യൻ മാർക്കറ്റിലും അതിന്റെ പേരിലൊരു ഫോളിംഗ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നായിരുന്നു. ഏതായാലും ഫെഡറൽ റിസർവിന്റെ പോളിസി കൃത്യമായിട്ട് പുറത്തേക്ക് വന്നിരിക്കുന്നു. അതിൽ എന്താണ് ഇത്രമാത്രം നെഗറ്റീവ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു തരത്തിൽ മാർക്കറ്റ് കൺഫ്യൂസ്ഡ് ആണ്. ആ ഒരു കൺഫ്യൂഷനെ പുറത്ത് മാർക്കറ്റ് ഒരിക്കലും അൺസർട്ടനിറ്റി ഇഷ്ടപ്പെടുന്നില്ല, ഒരു അനിശ്ചിതാവസ്ഥ ഇഷ്ടപ്പെടുന്നില്ല. ഇന്നലെ നടന്നിരിക്കുന്ന പ്രസ് മീറ്റിംഗ് ഒരു തരത്തിൽ US federal റിസർവിന്റെ ചെയർമാന്റെ ഭാഗത്ത് വന്നിരിക്കുന്ന ഒരു പ്രസ് മീറ്റിംഗ് ഒരു കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്തു മാർക്കറ്റിൽ എന്ന് വേണം പറയാൻ. കാരണം കുറച്ച് 2 മാസം മുമ്പ് സെപ്റ്റംബർ 50% 50 ബേസിസ് പോയിന്റ് റേറ്റ് കട്ട് പ്രഖ്യാപിച്ച സമയത്ത് ഫെഡറൽ റിസർവ് ചെയർമാൻ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിരുന്നു. എക്കോണമിയിൽ വളരെ പ്രതീക്ഷയായിരുന്നു. അവർ സോഫ്റ്റ് ലാൻഡിംഗ്, അതായത് അവർ പ്രതീക്ഷിച്ചതുപോലെ 2% പലിശ പണപ്പെരുപ്പം എന്ന നിലയിലേക്ക് അല്ലെങ്കിൽ ഇൻഫ്ലേഷൻ എന്ന നിലയിലേക്ക് എക്കോണമി സോഫ്റ്റ് ലാൻഡ് ചെയ്യുന്നു എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു അമേരിക്കൻ എക്കോണമിക്ക് ഉണ്ടായിരുന്നത്, ഫെഡറൽ റിസർവിന്റെ ചെയർമാൻ ഉണ്ടായിരുന്നത്. പക്ഷെ അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ട് വളരെ ഹോക്കിഷ് ആയിട്ടുള്ള, വളരെ നെഗറ്റീവ് ആയിട്ടുള്ള ചില കമന്ററികളാണ്, അല്ലെങ്കിൽ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു കമന്ററികളാണ് ഇന്നലെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. ആ ഒരു കൺഫ്യൂഷനാണ് ഇന്ത്യൻ മാർക്കറ്റിലും അല്ലെ അതിനെക്കുറിച്ചുള്ള എഫക്റ്റുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ത്യൻ മാർക്കറ്റിലും US മാർക്കറ്റിലും ഏകദേശം ഒരു 4 മാസത്തെ ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടുള്ള ഒരു ക്രാഷാണ് ഡോയിൽ ഇന്നലെ സംഭവിച്ചത്, ഡോ ജോൺസിൽ ഇന്നലെ സംഭവിച്ചത്. ഡോളർ ഇൻഡെക്സ് നോക്കിക്കഴിഞ്ഞാലും ഇന്ത്യൻ മാർക്കറ്റ് നോക്കിയാൽ ഏഷ്യൻ മാർക്കറ്റ്സും ഒക്കെ തന്നെ, ഈവൻ ബാങ്ക് ഓഫ് ജപ്പാന്റെ ഇന്നത്തെ പോളിസി പോലും റേറ്റ് കട്ട് എക്സ്പെക്ട് ചെയ്തു, പക്ഷേ അവർ ഹോൾഡ് ചെയ്തിരിക്കുകയാണ് റേറ്റ്. എന്താണ് ഈ കൺഫ്യൂഷൻ? അദ്ദേഹം വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് സെപ്റ്റംബറിൽ പറഞ്ഞത് 50 ബേസിസ് പോയിന്റ് കട്ട് ചെയ്യുന്നു, ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് 2025-ല് 4 റേറ്റ് കട്ട്, 2026 വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള വ്യൂ ആയിരുന്നു. Economy under control, soft landing, ഈ ഒരു വേർഡാണ് അദ്ദേഹം ഉപയോഗിച്ചത്. പക്ഷെ ഇന്നലെ പറഞ്ഞിരിക്കുന്നത് ഇനി 2025-ലും 2026-ലും ചേർന്നുകൊണ്ട് 2 റേറ്റ് കട്ട് ഉണ്ടാവാൻ അല്ലെങ്കിൽ 4 റേറ്റ് കട്ടിനുള്ള ചാൻസസ് മാത്രമേ ഉള്ളൂ. ഒരു വർഷം 4 റേറ്റ് കട്ട് ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അദ്ദേഹം 2 വർഷം കൊണ്ട് 4 റേറ്റ് കട്ട് മാത്രമേ ഉണ്ടാകൂ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇത് മാർക്കറ്റിൽ കൺഫ്യൂഷൻ വന്നു. കാരണം ഫെഡറൽ റിസർവ് പോലുള്ള ഒരു ഏജൻസി, ഒരു സെൻട്രൽ ഏജൻസി, ഇത്രയും ട്രസ്റ്റ് ചെയ്തിരുന്ന ഒരു ഏജൻസിയുടെ ഭാഗത്തുനിന്നും 2 മാസം കൊണ്ട് എന്താണ് ഇത്രമാത്രം ഒരു ഒപ്റ്റിമിസ്റ്റിക് വ്യൂ ചേഞ്ച് ചെയ്യാൻ, അതായത് പെസിമിസ്റ്റിക് വ്യൂവിലേക്ക് മാറാൻ കാരണം എന്നുള്ളൊരു കൺഫ്യൂഷൻ മാർക്കറ്റിൽ വന്നു. അത് മാർക്കറ്റ് ഇപ്പോൾ ഡൈജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇന്ത്യൻ മാർക്കറ്റ് അടക്കം. എന്താണ് ഈ ഒരു റേറ്റ് കട്ടിനെ കൊണ്ട് ഉദ്ദേശിച്ചത്? റേറ്റ് കട്ട് അദ്ദേഹം പ്രധാനമായിട്ടും പറയുന്നത് പുതിയ നിയുക്ത പ്രസിഡന്റ് വരുന്നു ജനുവരിയിൽ. അദ്ദേഹത്തിന്റെ പോളിസി മാറ്റേഴ്സ് എന്നുള്ളതാണ്. അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു, താരിഫ് ഹൈക്ക് വരുന്നു. ഓൾറെഡി ചൈനയ്ക്കെതിരെയും മറ്റു രാജ്യങ്ങൾ, കാനഡ അടക്കമുള്ള രാജ്യങ്ങൾ, മെക്സിക്കോ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നും ട്രംപിനുള്ള ഒരു ദേഷ്യം അത് പ്രകടമായിരിക്കും. അദ്ദേഹത്തിന്റെ പോളിസിയിൽ താരിഫ് ഹൈക്സും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അമേരിക്കൻ മാർക്കറ്റിലെ പ്രശ്നങ്ങളുണ്ടാകും, അമേരിക്കൻ മാർക്കറ്റിലെ ഇൻഫ്ലേഷൻ കൂടും. 2018-ൽ അദ്ദേഹം മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഉണ്ടായ അവസ്ഥയല്ല ഇപ്പോഴുള്ളത്. 2018-16 സമയങ്ങളിൽ ട്രംപ് ചെയ്ത ആ സമയങ്ങളിൽ ഇൻഫ്ലേഷൻ എക്കോണമിയിൽ കുറവായിരുന്നു. അമേരിക്കൻ എക്കോണമിയെ സംബന്ധിച്ചിട്ട് പണപ്പെരുപ്പം വളരെ കുറവായിരുന്നു. ആ സമയത്ത് 3%-നും 2%-നും 3%-നും ഇടയിലൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ താരിഫ് ഹൈക്ക് ചെയ്യുന്ന സമയത്ത് അമേരിക്കൻ എക്കോണമിയുടെ സിറ്റുവേഷൻ വേറെയാണ്. അവർ പറയുന്നതിൽ കാര്യമുണ്ട്. കാരണം അമേരിക്കൻ എക്കോണമി കഷ്ടപ്പെട്ട് ഇൻഫ്ലേഷൻ കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ് ഇവര്. ആ സമയത്ത് ഇപ്പോൾ താരിഫ് ഹൈക്ക് വരികയാണ്. ഇപ്പോൾ ചൈനയിൽ നിന്നും ഇറക്കുമതി ചെയ്ത് തരുന്ന സാധനങ്ങൾക്ക് ഇറക്കുമതി കൂട്ടുക, മീൻസ് താരിഫ് കൂട്ടുന്നു. മെക്സിക്കോ, കാനഡ ഈ രാജ്യങ്ങളൊക്കെ ആയിട്ട് യുഎസിന് നല്ല ട്രേഡിംഗ് റിലേഷൻഷിപ്പ് ഉണ്ട്. അവിടെ നിന്നൊക്കെ വരുന്ന സാധനങ്ങൾക്ക് താരിഫ് കൂട്ടുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ജനങ്ങൾ ആ വലിയ പൈസ കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥ വരും അമേരിക്കൻ സിറ്റിസൺസ്. അതിനു പുറമെ ഇനി അമേരിക്കയിൽ ഈ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കാനുള്ള സെറ്റപ്പ് ഇപ്പൊ മുഴുവനായിട്ടില്ല. ഇനി ഉണ്ടായാൽ തന്നെ അങ്ങനെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സാധനങ്ങൾക്ക് ഇവർ കൂടുതൽ പൈസ കൊടുത്തിട്ടായിരിക്കും അമേരിക്കൻ നിർമ്മാതാക്കൾ വിൽക്കുക. അങ്ങനെ വരികയാണെങ്കിൽ ആ കൂടിയ പൈസ കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥ അമേരിക്കൻ സിറ്റിസൺസിന് വരും. അത് സ്വാഭാവികമായിട്ടും എക്കോണമിയിൽ ഇൻഫ്ലേഷൻ ക്രിയേറ്റ് ചെയ്യും. ഇങ്ങനെ വരുന്ന ഇൻഫ്ലേഷനെ നേരിടാൻ നമ്മളിപ്പോൾ കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ്. അത് വീണ്ടും കൂടുന്ന അവസ്ഥയിലേക്ക് വരുന്ന സമയത്ത് വീണ്ടും റേറ്റ് കട്ട് എന്ന് പറയുന്ന അവസ്ഥ ഇല്ലാതാവും. തിരിച്ചു നേരെ മറിച്ച് റേറ്റ് ഇൻക്രീസിലേക്ക് പോകേണ്ടതായിട്ട് വരും. മറിച്ച് അദ്ദേഹത്തിന്റെ ഒരു പോളിസി കൂടി നമ്മൾ ഈ സമയത്ത് ചേർത്ത് വായിക്കണം. അദ്ദേഹം ഇലക്ഷൻ ക്യാമ്പയിൻ നടത്തുന്ന സമയത്ത് പറഞ്ഞിരിക്കുന്നത് ടാക്സ് കട്ടാണ്. ടാക്സ് കട്ട് ഉണ്ടാകും, അതായത് ടാക്സിൽ കുറവ് വരുത്തും എന്ന് പറയുന്നത്. ആ ടാക്സ് കട്ട് കുറവ് വരുത്തുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ കയ്യിൽ കാശ് വരും. ആ കാശ് വീണ്ടും എക്സ്പെക്ട് അവർ സ്പെൻഡ് ചെയ്യും. ആ സ്പെൻഡ് ചെയ്യുന്ന സമയത്തും ഇൻഫ്ലേഷൻ കൂടും. അപ്പൊ ഇത് അദ്ദേഹം ഇപ്പോഴത്തെ ഫെഡറൽ റിസർവിന്റെ ചെയർമാൻ മുന്നോട്ട് കാണുന്നു എന്ന് വേണം ഒരു തരത്തിൽ പറയാൻ. കാരണം ഇങ്ങനെ വരികയാണെങ്കിൽ 2025-ഓട് കൂടി ഇൻഫ്ലേഷൻ വീണ്ടും കൂടാൻ തുടങ്ങും. ഇത് ഡിപ്പെൻഡ്സ് അപ്പോൺ ട്രംപ്സ് പോളിസി. ഈ ഒരു അൺസർട്ടനിറ്റി കൊണ്ടാണ് മാർക്കറ്റിലെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇന്ത്യയെ സംബന്ധിച്ചിട്ട് ഈ റേറ്റ് കട്ട് വരികയാണെങ്കിൽ എന്താ സംഭവിക്കുക? ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഇന്നലെ തന്നെ ഈ ഒരു അൺസർട്ടനിറ്റി വന്നപ്പോൾ ബോണ്ട് ഈൽഡ് കൂടി. 10 ഇയർ ബോണ്ട് ഈൽഡ് ഇപ്പം ഏകദേശം 10 ഇയർ ബോണ്ട് ട്രഷറി ഈൽഡ് ഏകദേശം US treasury yield ഇന്നലെ തന്നെ 4 ശതമാനത്തിൽ 4.51 ശതമാനത്തിലേക്ക് വന്നിട്ടുണ്ട്. യുഎസിലെ ട്രഷറി ഈൽഡ് കൂടുന്നത്, ബോണ്ട് ഈൽഡ് കൂടുന്നത് അവിടെ സ്വാഭാവികമായിട്ടും ഒരു സ്ഥിരമായിട്ടുള്ള റിട്ടേൺ ജനറേറ്റ് ചെയ്യുന്നതിന് കാരണമാകും. അവിടുന്ന് എമർജിംഗ് മാർക്കറ്റിലേക്ക് ഫണ്ട് പുറത്തേക്ക് വരില്ല, അവിടെ തന്നെ അവർ നിക്ഷേപിക്കുന്ന അവസ്ഥ വരും. ഇന്ത്യയിലെ FIIസിന്റെ ഇപ്പോഴത്തുള്ള ട്രെൻഡ് കടന്നുപോയി അവർ തിരിച്ച് അവരുടെ എക്കോണമിയിൽ ആ ഒരു ബോണ്ട് ഈൽഡും ട്രഷറി ഈൽഡൊക്കെ സ്ഥിരമായി സ്ഥിതിക്കുന്ന സമയത്തേക്ക് 4.5% കിട്ടുകയാണെങ്കിൽ അവിടത്തേക്ക് പോകും. ചില ബ്രോക്കിംഗ് ഫേമുകൾ 6.5% വരെയോ 6.5% വരെയൊക്കെ ബോണ്ട് ഈൽഡ് പ്രെഡിക്റ്റ് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ നെഗറ്റീവ് തന്നെയായിരിക്കും, സംശയമൊന്നുമില്ല. ഇന്നലെ പിന്നെ ട്രംപിന് എന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ട്രംപിന് വേണ്ടത് എപ്പോഴും ഒരു വീക്ക് ഡോളറും അതുപോലെ തന്നെ സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്ക് മാർക്കറ്റുമാണ്. അവിടെയാണ് ഇപ്പോൾ ആകെയുള്ള ഒരു പ്രതീക്ഷ. അദ്ദേഹം ഇതിനെതിരെ രംഗത്ത് വരും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഈ ചൈന വിരുദ്ധ പോളിസി, മെക്സിക്കൻ വിരുദ്ധ പോളിസി, കനഡിയൻ വിരുദ്ധ പോളിസി എന്താവുമെന്ന് നമുക്കറിയില്ല. അതിൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഇനി അങ്ങോട്ടുള്ള പ്രധാനപ്പെട്ട. പക്ഷേ അങ്ങനെ ഒരു കാര്യത്തിന് അദ്ദേഹം നിൽക്കുമോ എന്നറിയില്ല. ഈ ഒരു താരിഫ് ഹൈക്സും കാര്യങ്ങളൊക്കെ. ഇന്നലെ ഒരു വാർത്ത വന്നിരുന്നു, ചൈനയിൽ നിന്നും വന്നിരിക്കുന്ന TCPNO അങ്ങനെ എന്തോ പറഞ്ഞിരിക്കുന്ന ഒരു റൗട്ടർ, ചൈനയിൽ അല്ല, ഇന്ത്യ, അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഇന്റർനെറ്റ് റൗട്ടറുകൾക്ക് സപ്ലൈ നിഷേധിക്കുന്നു, അതിന്റെ സപ്പോർട്ട് നിർത്തുന്നു എന്നുള്ള കാര്യങ്ങൾ. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തുടർന്ന് കൊണ്ടുപോവുകയാണെങ്കിൽ ബുദ്ധിമുട്ട് വരും. അപ്പൊ ഇപ്പോഴത്തെ അവസ്ഥ അനുസരിച്ചിട്ട് എനിക്ക് തോന്നുന്നത് ആ ഒരു വേഴ്സ്റ്റ് സിറ്റുവേഷൻ മാറിക്കഴിഞ്ഞു. ഇതിൽ അധികകാലം നിൽക്കില്ല. നമ്മുടെ മാർക്കറ്റ് ഓവർ റിയാക്ട് ചെയ്തു, ആ കൺഫ്യൂഷൻ തീർന്നു. ബാങ്ക് ഓഫ് ജപ്പാന്റെ അൺസർട്ടനിറ്റി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റഡി ഗ്രോത്ത് ആണ്. ഇന്നലെ GCC രാജ്യങ്ങളിലെ അഞ്ചോളം സെൻട്രൽ ബാങ്കുകൾ, അതിൽ സൗദി വരുന്നുണ്ട്, UAE, Qatar, Bahrain, Oman, ഇത്രയും രാജ്യങ്ങൾ റേറ്റ് കട്ട് പ്രഖ്യാപിച്ചു. ബാങ്ക് ഓഫ് ജപ്പാൻ സ്റ്റഡി ചെയ്തു. ഇന്ത്യ ഇനി ഫെബ്രുവരിയിലാണ് നമുക്ക് അടുത്ത MPC meeting ഉള്ളത്. അപ്പോൾ ഇങ്ങനെ വരികയാണെങ്കിൽ എല്ലാ മറ്റു രാജ്യങ്ങളെ കൂടി ഒരു പ്രഷറൈസ് ചെയ്യുന്ന രീതിയിലാണ് ഇന്നലെ ഫെഡറൽ റിസർവിന്റെ ചെയർമാൻ പറഞ്ഞത്, നമ്മൾ റേറ്റ് കട്ട് കുറച്ച് കൊണ്ടുവരും എന്നുള്ളത്. അപ്പോൾ മറ്റു രാജ്യങ്ങളുടെ മുകളിലും അത് പ്രഷർ വന്നു. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് ഇനിയിപ്പോൾ ഫെബ്രുവരിയുള്ള മീറ്റിംഗ് എന്താണ് ഔട്ട്കം എന്നും പറയാൻ പറ്റില്ല. ഇനി സ്റ്റഡി ഹോൾഡ് ചെയ്യോ. ഇന്നലെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കൺഫ്യൂഷൻ കൂടിയുണ്ട്. 13-ൽ 12-ൽ 11 മെമ്പേഴ്സും പറഞ്ഞിരിക്കുന്നത് റേറ്റ് കട്ട് ചെയ്യണം, ഈ 25 ബേസിസ് പോയിന്റ് കട്ട് ചെയ്യുന്നതിന് അനുകൂലമായിരുന്നു. പക്ഷേ ക്ലെവൻ ഫെഡ് എന്ന് പറയുന്ന ഇപ്പോൾ ഓഗസ്റ്റിൽ ജോയിൻ ചെയ്ത, ഫെഡിൽ ജോയിൻ ചെയ്ത അദ്ദേഹം ഇതിനെതിരെയായിരുന്നു. ഇപ്പോൾ പോലും, അതായത് കുറച്ച് മെമ്പേഴ്സ് പറഞ്ഞിരിക്കുന്നത് ഈ ഒരു റേറ്റ് കട്ട്, അദ്ദേഹം കൃത്യമായി പറഞ്ഞു, ഈ ഒരു ക്ലെവൻ ഫെഡ് എന്ന് പറയുന്ന അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു ഈ റേറ്റ് കട്ട് വേണ്ട. പിന്നീട് ഇനി അങ്ങോട്ട് റേറ്റ് കട്ട് ചെയ്യണമെന്ന് ചോദിക്കുന്നതിൽ കുറേ മെമ്പേഴ്സിന് എതിർപ്പുണ്ട്. എല്ലാ മെമ്പേഴ്സിനും വോട്ടിംഗ് റൈറ്റ്സ് ഇല്ല എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കണം. ഈ ഒരു മോണിറ്ററി മീറ്റിങ്ങിലുള്ള ഇവരുടെ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഒരു റേറ്റ് കട്ടിന് ഈ വോട്ട് ചെയ്യാനുള്ള അധികാരമില്ല. കുറേ മെമ്പേഴ്സിന് ഇനി അങ്ങോട്ടേക്ക് റേറ്റ് കട്ടിന് സാധ്യതയില്ല, അല്ലെങ്കിൽ റേറ്റ് കട്ട് വേണ്ട എന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ആസ് എ ചെയർമാൻ അദ്ദേഹം പറയേണ്ടിയിരുന്നത് ഈ ഡാറ്റകൾ ഇങ്ങനെ വരികയാണെങ്കിൽ, അതായത് ഇപ്പോൾ നാളെ വരാനുള്ള പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ PCE ഡാറ്റയൊക്കെ ഉണ്ട്, അതൊക്കെ വരികയാണെങ്കിൽ, ഇങ്ങനെ ഇങ്ങനെ വരികയാണെങ്കിൽ ഓക്കെ, റേറ്റ് കട്ടിനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ റേറ്റ് കട്ടിനുള്ള സാധ്യതയില്ല. ഒരു ഡോട്ട് ടു ഡോട്ട് കാര്യങ്ങളായിരുന്നു പറയേണ്ടിയിരുന്നത്. അതേ അതിന് പകരം ഒരു വേഗ്യൂ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് വന്നു. ആ ഒരു വേഗ്യൂ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് മാർക്കറ്റിന് ഇഷ്ടപ്പെട്ടില്ല. ആ മാർക്കറ്റ് കറക്ഷനാണ് നമ്മൾ കണ്ടത്. ഇന്ത്യയിലുള്ള കൺഫ്യൂഷൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ FIIs തിരിച്ചു പോകുമോ, അവിടെ ഇൻട്രസ്റ്റ് റേറ്റ് ഒക്കെ കൂടി അവിടെ കൃത്യമായിട്ടുള്ള റിട്ടേൺ ഒക്കെ കിട്ടി തുടങ്ങുമ്പോൾ നമ്മുടെ മാർക്കറ്റിൽ നിന്ന് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇവന്മാർ തിരിച്ചു പോകുമോ എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തത്, നമ്മുടെ ഇൻവെസ്റ്റേഴ്സ്, ട്രേഡേഴ്സ് എന്ത് ചെയ്യും, മാർക്കറ്റിൽ ഇങ്ങനെ ഒരു പാനിക് സെല്ലിക്ക് വരുമ്പം എന്താണ് സംഭവിക്കാൻ പോകുന്നത്? സോ ആ ഒരു വേസ്റ്റ് സിനാരിയോ ഒരു തരത്തിലെങ്കിലും അവസാനിച്ചു. നമുക്കൊരു ഇന്നലെ വന്നല്ലേ, നാളെ വരെ ചിലപ്പോൾ വെള്ളിയാഴ്ച വരെ ഈ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്തേക്കാം. നമ്മളെ സംബന്ധിച്ച് 23,800 എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ലെവലുകൾ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 23,500 വരെ പോകാനുള്ള, ഇപ്പോഴത്തെ ഡെറിവേറ്റീവ് ഡാറ്റ ഈ ഒരു സെക്കൻഡ് വരെ നോക്കുന്ന സമയത്ത് നമുക്ക് കാണുന്നത് അങ്ങനെയാണ്. ഷോർട്ട് കോൾസ് ഒരുപാട് കോൾ റൈറ്റേഴ്സ് കാണുന്നു. അത് 23,500 വരെയെങ്കിലും പോകാനുള്ള സാധ്യത. പക്ഷേ വെള്ളിയാഴ്ചയോട് കൂടി നാളത്തേക്ക് നമുക്ക് റിക്കവറി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യൻ മാർക്കറ്റിന് നമ്മുടേതായിട്ടുള്ള ക്യൂസ് ഉണ്ട്, നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അമേരിക്കൻ മാർക്കറ്റ് സ്റ്റേബിൾ ആവും എന്ന് തന്നെ വിചാരിക്കുന്നു. ഇപ്പോൾ ഡോ ജോൺസ് ഫ്യൂച്ചർ ട്രേഡ് ചെയ്യുന്നത് ഏകദേശം 1100 പോയിന്റിന്റെ ഡൗൺ സൈഡോടുകൂടിയാണ് ഇന്നലെ ക്ലോസിംഗ് നടന്നത്. ഇപ്പോൾ നാസ്ഡാക്കിന്റെ ഫ്യൂച്ചർ 99 പോയിന്റ് അപ്സൈഡിലാണുള്ളത്. സോ ഒരു റിക്കവറി ഇന്നും നമ്മൾ അവിടെ മാർക്കറ്റിൽ ചെറിയ രീതിയിലെങ്കിലും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇന്ത്യൻ മാർക്കറ്റും സ്റ്റേബിൾ ആവുമെന്ന് വിചാരിക്കാം. 24,000-ന് മുകളിലുള്ള ക്ലോസിംഗ് നമുക്ക് വളരെ ആവശ്യമുണ്ട്. ഇപ്പോൾ 23,950-ലാണുള്ളത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു എഫക്റ്റ്. അദ്ദേഹം ടാക്സ് റേറ്റ് കട്ട് ചെയ്യുകയും താരിഫ് വരികയും ചെയ്യുകയാണെങ്കിൽ അമേരിക്കൻ ഇൻഫ്ലേഷൻ കൂടാനുള്ള സാധ്യതകളാണ് കാണുന്നത്. കോർ ഇൻഫ്ലേഷനും കൂടുമെന്ന് ഫെഡറൽ റിസർവിന്റെ ചെയർമാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു അൺസർട്ടനിറ്റിയാണ് എല്ലാത്തിനും കാരണം. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഇൻവെസ്റ്റേഴ്സിന് എന്താണ് ചെയ്യാനുള്ളത്? നമ്മളെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ ഒരു സിറ്റുവേഷൻ മനസ്സിലായി കാണും. നമ്മളെ എക്കോണമിയെ സംബന്ധിച്ച് നമ്മൾ അത്രമാത്രം പേടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. നമുക്ക് ഒന്നോ രണ്ടോ ദിവസം കൂടി മാർക്കറ്റ് സ്റ്റേബിൾ ആവുമെന്ന് തന്നെ വിചാരിക്കാം. ഈ ഒരു പ്രത്യേകിച്ചും ഈ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് കൊണ്ട് തന്നെയായിരിക്കും ട്രംപിന്റെ പോളിസി ഫോർമേഷൻ. അദ്ദേഹം ഒരു നെഗറ്റീവ് ടെറിട്ടറിക്ക് നിൽക്കില്ല. ഈ പെട്ടെന്ന് തന്നെ ഒരു താരിഫ് വാറിലേക്കോ അല്ലെങ്കിൽ താരിഫ് ഹൈക്കിലേക്കോ ഒന്നും പോകില്ല എന്ന് തന്നെ വിചാരിക്കാം. അതിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും. ഏതായാലും ജനുവരി 20 വരെ നമുക്ക് കാത്തു നിന്നേ പറ്റൂ. നമുക്ക് നല്ല സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റിയും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ അതിലേക്ക് വാങ്ങാൻ ഉപയോഗിക്കാം. നല്ല സ്റ്റോക്കുകൾ, വാല്യൂഷൻ വൈസ് പോസിറ്റീവ് സെന്റിമെന്റുള്ള സ്റ്റോക്കുകൾ ഉള്ളിലേക്ക് നമുക്ക് വാങ്ങാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും. അത് നിൽക്കാം. അതാണ് ഈ ഫെഡറൽ റിസർവിന്റെ ഈ ഒരു ഔട്ട്ലുക്ക് നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്ന് തോന്നി. അതാണ് ഈ വീഡിയോ ചെയ്തത്.
നോക്കാം, ഇനിയുള്ള ഒന്നോ രണ്ടോ ദിവസങ്ങൾ നമുക്ക് വളരെ ക്രൂഷ്യലാണ്. നാളെയും PC data US-ൽ നിന്ന് വരാനുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഫെഡറൽ റിസർവ് ഏറ്റവും കൂടുതൽ നോക്കുക. ഇപ്പോൾ ജനുവരിയിലാണ് അവരുടെ മീറ്റിംഗ് ഉള്ളത്. ജനുവരിയിലും സ്റ്റാൻഡ് ഹോൾഡ് ചെയ്യുമോ, അല്ലെങ്കിൽ അപ്പോഴേക്ക് വീണ്ടും അദ്ദേഹത്തിന്റെ സ്റ്റാൻഡ് മാറുമോ? ആ ഒരു സ്റ്റാൻഡ് ക്ലിയർ ആയിട്ടില്ല. ആ ഒരു സ്റ്റാൻഡിൽ വന്നിരിക്കുന്ന കൺഫ്യൂഷനാണ് മാർക്കറ്റിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ക്രിയേഷൻ വന്നിരിക്കുന്നത്. സോ ഇന്റർനാഷണൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് പവൽ കൺഫ്യൂസ്ഡ് ആയിരുന്നു. പിന്നെ ഒരു പേഴ്സണൽ റീസൺ കൂടിയുണ്ട്. അതായത് പേഴ്സണൽ റീസൺ എന്ന് പറയുന്നത് അദ്ദേഹം വന്നപാട്, ട്രംപ് വന്ന ആ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇലക്ടഡ് ആയ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇദ്ദേഹം കൊള്ളില്ല, പവലിനെതിരെയുള്ള ചില പ്രസ്താവനകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും പവലിനെ മാറ്റാനൊന്നും ട്രംപിന് പറ്റില്ല. കാരണം it's A constitutional position, ഒരിക്കലും മാറ്റാൻ സാധിക്കില്ല. അപ്പോൾ അവരൊരു കോൾഡ് വാർ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അദ്ദേഹം എന്താണ് ചെയ്യുന്നത് എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട് അദ്ദേഹത്തിന്. അപ്പോൾ അവർ തമ്മിലുള്ള ഒരു പ്രൊഫഷണൽ റീസൺ. അപ്പം ട്രംപ് അദ്ദേഹം പറഞ്ഞു, ഇദ്ദേഹം പവലും കൃത്യമായിട്ട് പറഞ്ഞു, ഇദ്ദേഹം വന്നിട്ട് എന്താ ചെയ്യാൻ പോകുന്ന അറിയില്ല, ഇദ്ദേഹം പ്രഖ്യാപിച്ച പോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ അൺസർട്ടനിറ്റി ഉണ്ടാവും, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അപ്പോൾ എനിക്ക് റേറ്റ് കട്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ള സ്റ്റാൻഡ് അദ്ദേഹവും പറഞ്ഞു. അപ്പോൾ ആ ഒരു കോൾഡ് വാർ ഉള്ളതുപോലെ തോന്നുന്നു. ഇതൊരു കൺഫേംഡ് അല്ല, പക്ഷേ എന്നാലും അവരുടെ സ്റ്റേറ്റ്മെന്റിലും കാര്യങ്ങളിലൊക്കെ നോക്കുന്ന സമയത്ത് അതാണ് മനസ്സിലാവുന്നത്. ഏതായാലും വരുന്ന ദിവസങ്ങൾ നിർണായകമാണ് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചും. നമ്മുടെ മദർ മാർക്കറ്റ് എന്ന നിലയിൽ, നമ്മളൊരു ഫോളോ ചെയ്യുന്ന ഒരു മാർക്കറ്റ് എന്ന നിലയിൽ US മാർക്കറ്റിലുണ്ടാകുന്ന ഡെവലപ്മെന്റ്സ് നമ്മളെ സമയം, പ്രത്യേകിച്ചും ഡോളർ വീക്ക്നെസ്, ഡോളർ വീക്കിനനുസരിച്ച് നമ്മുടെ പെട്രോളിയം സെഗ്മെന്റ് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന ക്രൂഡിന്റെ വില എത്ര കുറഞ്ഞാലും ശരി, നമുക്ക് അതിന്റെ ബെനിഫിറ്റ് കൂടി കിട്ടണമെങ്കിൽ നമ്മുടെ ഡോളറും കൂടി വീക്ക് നമുക്ക് സ്ട്രോങ് ആയി കിട്ടണം, നമുക്ക് റുപ്പി ഇക്വേഷൻ കൂടി സ്ട്രോങ് ആയി കിട്ടണം. നേരെ മറിച്ച് ഇവരുടെ ഈ ഒരു പോളിസി പ്രകാരം ഡോളർ ഇൻഡെക്സ് ഒക്കെ 107-നും 112-നൊക്കെ പോവുകയാണെങ്കിൽ അത് മോശമായിട്ടാണ്. പക്ഷേ ഒരു ടെമ്പററി സിറ്റുവേഷൻ ആയിരിക്കും, നമുക്ക് അത്രമാത്രം ഒരു ഭീതിയിലേക്ക് പോകേണ്ട ആവശ്യം ഉണ്ടാവില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. പറഞ്ഞു ഞാൻ വീഡിയോ ലെങ്തായി പോകുന്നു, കൂടുന്നു. സോ വരുന്ന അപ്ഡേറ്റുകൾ ഞാൻ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യാം. ഏതായാലും ഇത് നിങ്ങൾക്ക് ഒരു കാര്യങ്ങൾ മനസ്സിലാക്കുന്ന രീതിയിലേക്ക് വന്നു എന്ന് വിചാരിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. നമുക്ക് കൂടുതൽ ചർച്ചകൾ ചെയ്യാം വരുന്ന ദിവസങ്ങളിൽ. ഇന്ന് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ റേറ്റ് ഡിസിഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്, വരാനുണ്ട്. നോക്കാം എന്തൊക്കെയാവും എന്നുള്ളത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.